കമ്മയുണ്ട്, കമ്മയുണ്ട്.
അവിടെ കമ്മയില്ല ചിക്കു, തീർന്നു പോയി.
അവിടെ കമ്മയുണ്ട് ചിക്കു, അവിടെ കമ്മയുണ്ട്.
എന്നെ കൊണ്ട് പറ്റില്ല ചിക്കു, കമ്മയില്ല ചിക്കു.
അവിടെ കമ്മയുണ്ട്.
ചിക്കു കമ്മയില്ല, ഇനി കോൾസിൽ പോയിട്ട് മേടിക്കാം.
അവിടെ കമ്മയുണ്ട്. അവിടെ കം- അവിടെ അവിടെ കമ്മയുണ്ട് ചിക്കു.
ഇല്ല, അവിടെ ഇല്ല ചിക്കു.
ഇല്ല.
അവിടെ കമ്മയുണ്ട് ചിക്കു, അവിടെ കമ്മയുണ്ട്.
എവിടെ
ആണ്ടേ എല്ലാം ഉണ്ടെന്ന്.
ഉണ്ടോ?
അവിടെ കമ്മയുണ്ട്, അവിടെ കമ്മയുണ്ട്.
അതെന്നാ അത്?
കമ്മ.
അമ്മ തിന്നാനുള്ളവാ.
ഞാൻ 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 എയർ ഫ്രയറിൽ വെക്കാം.
ഇനി നീ വേണ്ട, കൊച്ചുണ്ടാക്കിക്കോളും, കൊച്ചിന്റെ അടി ഉണ്ടാക്കിക്കോളും.
എയർഫോൺ എടുത്തോ?
I got it.
ഓ അതൊക്കെ ദേ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു ആൾക്കാര്.
Open it. Oh!
ആ മമ്മി, മമ്മിക്ക് ഡാഡിക്കില്ലേ?
ഇല്ല.
കുഞ്ഞേച്ചി ദേ.
What?
ശ്ശോ.
ഇതാർക്കത്?
അതാർക്കാ?
That's for me. That's for that's for Daddy.
മിണ്ടല്ലേ മിണ്ടല്ലേ, പറ. ഇതാർക്കത്?
Mommy.
ആ
Uh, also,
മമ്മിക്കും ഡാഡിക്കും ഉള്ളല്ലോ. അയ്യോ കൊച്ചിനും കുഞ്ഞേച്ചിക്കും ഇല്ല.
കൊച്ചിനും കുഞ്ഞേച്ചിക്കില്ലല്ലോ ഇതില്.
Two.
To ഉള്ളോ?
to ഉള്ളല്ലോ.
ടു ഉള്ളൂല്.
My friend.
ഏ Three ഉണ്ടോ?
Two. Two.
Three ഉണ്ടോ? ഇത് കുഞ്ഞേച്ചിക്ക്, ഇത് ചിക്കുന്.
Me.
ഇതാർക്കാ?
No, ഇത് കുഞ്ഞിച്ചിക്ക്, ഇത് ചിക്കുക്ക്, ഇത് ദാ- ഇത് ഡാഡിക്ക്.
അപ്പൊ മമ്മിയോ?
മമ്മിക്കില്ലല്ലോ.
We can chop it in half and give it to you.
റെയിലിന്റെ half മമ്മിക്ക് തരും,
No, Daddy the half തരും.
ചിക്കുന്റെ ഹാഫ് മമ്മിക്ക് കൊടുക്കുവോ?
ഡാഡിയുടെ ഹാഫ് തരൂന്ന് കേട്ടോ.
ചിക്കുന്റെ ഹാഫ് മമ്മിക്ക് കൊടുക്കുവോ? ഏ ചിക്കുന്റെ ഹാഫ്
ഇല്ല.
I went through that.
കൊടുക്കൂലേ?
ആ ഉണ്ടാക്കട്ടെ, ഡാഡി ഉണ്ടാക്കിക്കോളും. തരണ്ടേ പണിയരുതെന്ന്. ആ ആ ആ തല്ലുവിടല്ലേ.
ഏ വീഴും, പോ കയറി പോ.
അങ്ങനെ ഡാഡി പിള്ളേർക്ക് കമ്മ ഉണ്ടാക്കുവാണ്.
നമ്മുടെ നഗറ്റ്സ് ആണ് ഈ പറയുന്ന ഈ പിള്ളേര്. കമ്മ കമ്മ
ആ നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നഗറ്റ്സാ.
ആ ഇവള് എപ്പോഴും പറയുന്ന കമ്മ കമ്മ എന്നാണ്. കമ്മ റെഡിയാവുന്നവരെ രണ്ടുപേരുടെയും കുഞ്ഞുക്കിളികളാണ് ഇതെല്ലാം. ചിക്കുന്റെ സൈക്കിളിന്റെ ലൈറ്റ് എന്ത്?
എനിക്കിന്ന് ലൈറ്റ് വേണ്ട, എനിക്കിന്ന് ചാർജ് തീർക്കണ്ട.
ഓ ഓക്കെ, ഒരാൾ ചാർജ് തീർക്കണ്ടാത്തതുകൊണ്ട് ലൈറ്റൊന്നും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കമ്മ കമ്മ കമ്മ.
ഡാഡി കമ്മ ഉണ്ടാക്കിയോ? ഉണ്ടാക്കി വെക്കൂ. ആ ചൂട് ചൂട് ചൂട്.
തുടങ്ങി തുടങ്ങി തുടങ്ങി. കുഞ്ഞു പ്ലേറ്റിൽ രണ്ടുപേരെ കൂടി അഡ്ജസ്റ്റ് കഴിക്കാൻ
രണ്ടുപേരും കൂടെ കഴിക്കണം കേട്ടോ.
I'm gonna eat this.
ചേട്ടായി അതൊന്ന് ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കായിരുന്നു കേട്ടോ.
വേണ്ട വേണ്ട, ഒരെണ്ണം എടുത്താൽ മതി. വേഗം തൊട്ടാ വേഗം രണ്ടും കൊടുക്കണം.
മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ഒരെണ്ണം ആരെയൊക്കെ?
ഒരെണ്ണം മമ്മിക്കും ഡാഡിക്കുവാ കേട്ടോ.
One for mummy daddy.
ആ, ചൂട് ചൂട്.
ചിക്കു, കുഞ്ഞച്ചോട് വഴക്കുണ്ടാക്കരുത്. ഒരെണ്ണം മമ്മിക്കും ഡാഡിക്കും, ഒരെണ്ണം ചിക്കൂന്, ഒരെണ്ണം കുഞ്ഞേച്ചിക്ക്. ഓക്കെ? ആ, റെയിലീൻ, മനസ്സിലായോ?
I'm gonna eat a half this.
ആ, ഏ, എന്നാ?
I'm gonna eat a half.